ഈശോയിലും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ക്രിസ്തുജനനത്തെ വീണ്ടും വരവേൽക്കാനായി ഒരുങ്ങുന്ന ഒരു കാലഘട്ടമാണ് ക്രിസ്മസിൻ്റേത്. തിരുനാളിനൊരുക്കമായുള്ള പ്രവർത്തനങ്ങളിലാണ് വിശ്വാസികളായ ഓരോരുത്തരും. ആത്മീയമായും ഭൗതികമായും തിരുനാളിനുള്ള ഒരുക്കങ്ങൾ നാം നടത്തുന്നുണ്ട്. അങ്ങനെ തിരുനാളിന് ഒരുക്കങ്ങൾ നടത്തുമ്പോൾ പ്രധാനമായിട്ടും നാം മനസ്സിലാക്കേണ്ടത് ക്രിസ്തുവിൽ നാം ജനിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഈ തിരുനാൾ നമ്മൾ പറയുന്നത്. സമാധാനവും സന്തോഷവും സ്വാതന്ത്ര്യവും ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമ്മുടെ ജീവിതം വഴി എത്രത്തോളം നമുക്കാകുന്നുവോ അതാണ് ക്രിസ്മസിന് നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ഒരുക്കം, അല്ലെങ്കിൽ ക്രിസ്തുവിൽ നാം ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവൃത്തി. ഈ അടുത്ത് കേട്ട ചില സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതിലൊരു സന്ദേശം ഒരു ദേവാലയത്തിൽ നടന്ന ചർച്ചയാണ്. അവിടുത്തെ യുവാക്കൾ ക്രിസ്മസിനോടനുബന്ധിച്ച് എന്തോ പദ്ധതിക്ക് വേണ്ടി സാമ്പത്തികമുണ്ടാക്കാൻ കേക്കുകൾ വിതരണം ചെയ്യാനായിട്ട് ആലോചിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കേക്ക് വിൽക്കുന്നതിനെ സംബന്ധിച്ച് ചർച്ച നടന്നത് ഒരു ശബ്ദ സന്ദേശത്തിൽ ഞാൻ കേൾക്കാനിടയായതാണ്. ആ ശബ്ദ സന്ദേശം യഥാർത്ഥത്തിൽ നമ്മുടെ മനോഭാവങ്ങളെ ഒന്ന് പരിശോധിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ചർച്ച ഇങ്ങനെയാണ്: ഇടവക ദേവാലയത്തിലെ യുവാക്കൾ ഫണ്ട് കളക്ഷന്റെ ഭാഗമായിട്ട് കേക്ക് വിതരണം ചെയ്യാൻ ആലോചിക്കുന്നു. ചർച്ച നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എവിടെ നിന്നാണ് കേക്ക് വാങ്ങുന്നത്? അവർ തങ്ങൾക്ക് പരിചയമുള്ള ഒരു ബേക്കറിയുടെ പേര് പറയുന്നു. അത് ഏത് മതസ്ഥരാണ് ഉണ്ടാക്കുന്നത് എന്ന് ഈ സഹോദരൻ പ്രത്യേകമായിട്ട് ചോദിക്കുകയാണ്. യുവാക്കൾ പറയുന്നത് മുസ്ലിങ്ങളാണ്. എന്നിട്ട് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് അത് വാങ്ങരുത്, ഹിന്ദുക്കളുടെ കടയിൽ നിന്ന് വാങ്ങരുത്, മറ്റു മതസ്ഥരുടെ കയ്യിൽ നിന്നല്ല വാങ്ങേണ്ടത്, നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ കയ്യിൽ നിന്നാണ് കേക്ക് വാങ്ങേണ്ടത്. അങ്ങനെ നിങ്ങൾ കേക്ക് വാങ്ങിയാൽ ഞാനൊരു പത്തെണ്ണം ഓർഡർ ചെയ്യാന്ന് പറയുന്നു. മറ്റുള്ളവരും ആ അഭിപ്രായത്തെ പിന്താങ്ങുന്നു. അങ്ങനെ ക്രിസ്ത്യാനിയുടെ കടയിൽ നിന്ന് കേക്ക് വാങ്ങിയാലേ തങ്ങൾ സ്വീകരിക്കൂ എന്നൊരു നിലപാട് ആ സമൂഹം എടുക്കുന്നു എന്ന നിലയ്ക്കാണ് ഈ ശബ്ദ സന്ദേശം. ഇത് എത്രത്തോളം വാസ്തവമാണ്, ഒരു ഫേക്കായിട്ടുള്ള സംഭാഷണമാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പിന്നീട് ചർച്ചയൊക്കെ വന്നപ്പോൾ നിഷേധിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെയൊക്കെ അകത്ത് ഇപ്പോഴും ഉറഞ്ഞു കൂടിയിട്ടുള്ള വിഭാഗീയതയുടെ വിഷലിപ്തമായ അംശമാണ് ഇത്തരം സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ പോലും സംഭവിക്കുന്നത്. ആ ശബ്ദ സന്ദേശത്തിനകത്തുള്ള ശബ്ദമോ അത് പറഞ്ഞ ചർച്ചയോ വാസ്തവമാണോ എന്നതിനെക്കുറിച്ചൊന്നും അല്ല പറയുന്നത്. ആ സന്ദേശം പ്രചരിക്കുന്നുണ്ട്.
ആ സന്ദേശം പ്രചരിക്കുന്നതിൻ്റെ പിന്നിൽ, പ്രചരിപ്പിക്കുന്നവരുടെ പിന്നിൽ, അത് കേട്ട് ആസ്വദിക്കുന്നവരുടെ പിന്നിൽ, ആ മനോനിലയിലേക്ക് എത്തിച്ചേരുന്നവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ക്രിസ്തുവിരുദ്ധതയാണ് എന്നവർ തിരിച്ചറിയുന്നില്ല. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിൽ പത്താം തിരുവചനത്തിൽ ദൈവദൂതൻ ആട്ടിടയന്മാരോട് പറയുന്ന സന്ദേശം ശ്രദ്ധേയമാണ്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ളൊരു സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ബത്ലഹേമിൽ പിറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാണ് സ്വർഗീയ സൈന്യം ഇടയന്മാരോട് ക്രിസ്തു ജനനത്തെക്കുറിച്ച് അറിയിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സന്മനസ്സ് നഷ്ടപ്പെട്ടു പോയതിൻ്റെ അടയാളമാണ് മുൻപ് കേട്ട ശബ്ദ സന്ദേശം. യേശുവിനെ സ്വീകരിക്കുമ്പോൾ എല്ലാവരെയുമാണ് നമ്മൾ സ്വീകരിക്കുന്നത് എന്ന കാര്യം നമ്മൾ അറിയാതെ പോകുന്നു. യേശു ജനിച്ചത് ഏതെങ്കിലും ഒരു വിഭാഗക്കാർക്ക് വേണ്ടിയല്ല, സകല ജനത്തിനും വേണ്ടിയാണ്. സകല മനുഷ്യർക്കും വേണ്ടിയാണ് അവിടുന്ന് ഭൂമിയിൽ ജീവിച്ചത്. സകല മനുഷ്യർക്കും വേണ്ടിയാണ് കുരിശിൽ മരിച്ചത്. സകല മനുഷ്യർക്കും വേണ്ടി തന്നെ തന്നെ അർപ്പിക്കുന്നതിലൂടെ മനുഷ്യത്വത്തെ വിമോചിപ്പിക്കുന്ന ക്രിസ്തുവിനെയാണ് സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ സുവിശേഷം കേട്ട നമ്മൾ, ആ സുവിശേഷം അനുസരിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അന്യമത വിദ്വേഷം, സമുദായ വിദ്വേഷം, വർഗീയ വിദ്വേഷം നമ്മുടെ ഹൃദയത്തിൽ പേറുന്നുവെങ്കിൽ ക്രിസ്തുവിനെ നാം അറിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഹെറോദേസിനേക്കാൾ ക്രൂരമായി രണ്ടു വയസ്സിൽ താഴെയുള്ള ശിശുക്കളെ കൊന്നുകളയുക എന്ന് പറയുന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നുണ്ട്. സുവിശേഷം യേശുവിന്റെ പ്രവർത്തനങ്ങളെ വ്യക്തമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. സമരിയാക്കാരോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്ന, കാനാൻകാരി വിധവയുടെ മകളെ സുഖപ്പെടുത്തുന്ന, അവളുടെ വിശ്വാസത്തെ പ്രകീർത്തിക്കുന്ന, അങ്ങനെ മറ്റുള്ളവരാണ് സമരിയാക്കാരന്റെ, നല്ല സമരിയാക്കാരന്റെ ഉപമ പറയുന്ന, അങ്ങനെ താൻ ജീവിച്ച യഹൂദ മതത്തിന്റെ കെട്ടുപാടുകൾക്കകത്തു നിന്നും യഥാർത്ഥ ദൈവത്തിലേക്ക് തിരിയാനായി എല്ലാ മതിൽക്കെട്ടുകളും പൊളിക്കേണ്ടതാണ് എന്ന രീതിയിൽ തന്നെ അവതരിപ്പിച്ച ദൈവത്തിന്റെ സ്നേഹത്തെ പരസ്നേഹവുമായി കൂട്ടിയിണക്കുന്ന ഉന്നതമായ നിയമം നൽകിയ ക്രിസ്തുവിനെ ലോകത്ത് അവതരിപ്പിക്കാനായി നാം ശ്രമിക്കുന്നത് ഇങ്ങനെ സങ്കുചിതമായ രീതിയിലാണോ, വർഗീയതയുടെയും വിഭാഗീയതയുടെയും ചിന്തകൾ പടർത്തിക്കൊണ്ടാണോ എന്നത് നാം ആലോചിക്കണം. സ്വാഭാവികമായി നമുക്ക് വരാവുന്ന ഒരു ചിന്തയാണ് മതമൗലികവാദം. എൻ്റെ മതമാണ് ശരിയെന്ന വാദം. അങ്ങനെ വാദിക്കാൻ ക്രൈസ്തവ ആധ്യാത്മികത ഒരു മതമല്ലേ? അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. തിരുസഭ ഒരു മതമല്ലെന്ന കാര്യം ആദ്യം അറിയണം. ഒരാചാരത്തിൻ്റെയോ ഏതെങ്കിലും രീതിയിലുള്ള മതാത്മകമായ ബന്ധത്തിനോ അകത്തല്ല സഭയെ കാണേണ്ടത്. സഭയ്ക്ക് പുറത്ത് പിശാച് മാത്രമേ ഉള്ളൂ. എല്ലാ മനുഷ്യരും ചേർന്നാണ് സഭ. ക്രിസ്തുവിനെ അറിഞ്ഞവരും അറിയാത്തവരുമായ മാനവ സമുദായം ഒന്നാകെയാണ് സഭയിൽ.
അറിഞ്ഞ നമ്മൾ ശിഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. ശിഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നു. ആ വെളിച്ചം ലോകത്ത് പടരുമ്പോൾ അഖില ലോകവും ക്രിസ്തുവിൽ അറിവുള്ളവരായി മാറുന്നു, വെളിച്ചത്തിലേക്ക് വരുന്നു. വെളിച്ചത്തിലേക്ക് വരുന്ന മനുഷ്യൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ലോകം മുഴുവനും ദൈവരാജ്യമായി മാറുന്ന മഹനീയമായൊരു സന്ദേശമാണ് സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. എന്നിട്ട് ആ സന്ദേശവാഹകരെന്ന് അഭിമാനിക്കുകയും അഭിപ്രായപ്പെടുകയും ചെയ്യുന്ന നമ്മൾ നമ്മൾ അറിയാതെ തന്നെ മതമൗലികവാദത്തിന് വിധേയരാകുന്നു. ക്രിസ്തു ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത യഹൂദ സമുദായത്തിനകത്ത്, ഒരു മതവിഭാഗത്തിനകത്ത് എങ്ങനെയാണ് ദൈവം തടവിലാക്കപ്പെട്ടതെന്നും ദൈവത്തെ പ്രതി മനുഷ്യർ അടിമകളായി മാറിയതെന്നും ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ദൈവത്തെ സങ്കുചിതമായ മതതാൽപര്യത്തിനകത്ത് നിന്ന് മോചിപ്പിക്കുകയും സകല മനുഷ്യർക്കുമായി തുറന്നു വയ്ക്കുകയും ചെയ്യുകയാണ് ക്രിസ്തു ജനനം. ആ ജനനത്തിന്റെ പ്രത്യേകത അതാണ്. മനുഷ്യപുത്രനായി ഭൂമിയിൽ വന്നു. ഒരു മതത്തിൻ്റെയും ഏതെങ്കിലും തരത്തിലുള്ള പാരമ്പര്യങ്ങളെയും അന്നുവരെ തുടർന്നു വന്ന എല്ലാത്തരം അടിമഭാവങ്ങളെയും വിഭാഗീയതകളെയും തകർത്തുകൊണ്ടാണ് ക്രിസ്തു സ്നേഹം പ്രഖ്യാപിക്കുന്നത്, സകല മനുഷ്യർക്കും വേണ്ടി കുരിശിൽ ബലിയായി മാറുന്നത്. ആ ക്രിസ്തുവിനെ ജീവിതത്തിൽ അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ നമ്മളൊരു മതമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർ എന്ന ഒരു വിഭാഗത്തെ മാത്രം, ക്രിസ്ത്യാനികളെ മാത്രം ഉദ്ധരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ജീവിതമെന്നും അങ്ങനെ ആളെക്കൂട്ടിയും ബലം പ്രാപിച്ചും ശക്തി പ്രാപിച്ചും നേടേണ്ട എന്തോ ഒന്നാണ് ക്രൈസ്തവികതയെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ചുറ്റുപാടുകളെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരുമായി ഒന്നായി തീരാനാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാനാണ്. യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ കുറിച്ച് പണ്ടേ വിമർശനമുണ്ട്. ചുങ്കക്കാരും പാപികളും വേശ്യകളും ഈ പറഞ്ഞ കാനാൻകാരും സമരിയാക്കാരും എല്ലാം കൂടിച്ചേർന്നൊരു സമൂഹത്തിനകത്താണ് ക്രിസ്തു നിൽക്കുക. എല്ലാവരുമായുള്ള സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് ക്രിസ്തു സുവിശേഷം പ്രഘോഷിക്കുക. തൻ്റെ ജീവിതം സ്നേഹയാഗമായി അർപ്പിക്കുന്നത് സകലർക്കും വേണ്ടിയാണെന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ മനുഷ്യത്വത്തെ ദൈവത്വത്തിലേക്ക് ഉയർത്തുന്ന ക്രിസ്തു ജനനത്തെയും ക്രിസ്തുവിന്റെ ജീവിതത്തെയും അവമതിക്കുന്നവരായി ക്രൈസ്തവരെന്ന പേരിൽ ജീവിക്കുന്ന നാം പ്രവർത്തിക്കുന്നുവെങ്കിൽ അത് ക്രിസ്തുവിനെ അവഹേളിക്കുന്നതാണെന്ന് തിരിച്ചറിയണം. നമ്മൾ നമ്മളെ തന്നെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ല. എങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഉണ്ടായത്? ക്രിസ്ത്യാനികളെന്ന പേര് വീണത് പോലും ക്രിസ്തുവിനെ പ്രതി ജീവിക്കാൻ തയ്യാറായ മനുഷ്യരെ ലോകം വിളിച്ച പേരാണ് ക്രിസ്ത്യാനികൾ. ലോകത്തെ തലകീഴായി മറിക്കുന്നവർ. അല്ലാതെ ക്രിസ്ത്യാനികൾ സ്വയം ചാർത്തിയ പേരല്ല. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരായി കണ്ടവരെ അവരുടെ ജീവിത പ്രവൃത്തി വഴി, പ്രയോഗത്തിലെ സ്നേഹം വഴി, ക്ഷമ വഴി ലോകം തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർ വിളിച്ച പേരാണ് ക്രിസ്ത്യാനികളെന്ന്. അങ്ങനെയാണ് നാം ക്രിസ്ത്യാനികളായത്.
ക്രിസ്ത്യാനികളെന്ന പേര് വഹിക്കുകയും അവനെ അനുഗമിക്കുന്നു എന്ന് പറയുകയും അവന് വിരുദ്ധമായ ഒരു ജീവിത നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ഈ ലോകം പരമപുച്ഛത്തോടെയാണ് നമ്മെ നോക്കുക. ക്രിസ്തുവും ക്രിസ്ത്യാനികളും തമ്മിൽ അന്തരമുണ്ടെന്ന് ലോകം വിധിക്കാനിടയാകും വിധം നമ്മുടെ പ്രവൃത്തികൾ തികച്ചും ക്രിസ്തു വിരുദ്ധമായി പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം സന്ദേശങ്ങൾ പ്രചരിക്കുന്നു എന്നതിൽ അത് ഒറിജിനലാണോ ഫേക്കാണോ എന്നതിനെ സംബന്ധിച്ചല്ല, അത്തരം സന്ദേശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ക്രൈസ്തവ ആധ്യാത്മികതയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ആളുകൾക്കിടയിലുണ്ട്. ഏതെങ്കിലും തരത്തിൽ അതിനോട് അരികു ചേർന്ന് നിൽക്കാനോ അത് ശരിയെന്ന് ചിന്തിക്കാനോ ഇടയാകുന്നുവെങ്കിൽ അതിനു മുൻപ് ക്രിസ്തുവിലേക്ക് നോക്കണം. അവൻ ഈ ലോകത്ത് വന്നത് സകലർക്കും വേണ്ടിയാണ്, എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ്. ക്രിസ്തു ഒരു മതസ്ഥാപകനല്ല എന്നറിയണം. യേശു ഒരു മതം സ്ഥാപിച്ചിട്ടില്ല. യേശുവിന്റെ പേരിലൊരു മതമില്ല. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുന്നത് മുതലാണ് അത്തരമൊരു പേരിന്റെ ചായ്ച്ചിൽ പോലും ഈ തിരുസഭയുടെ മേലൊരു കളങ്കമായി വന്ന് പതിക്കുന്നത്. ഒരു കളങ്കം തന്നെയാണ്. വാസ്തവത്തിൽ സകല മനുഷ്യരുടേതുമാണ് ക്രിസ്തു. എല്ലാവർക്കും വേണ്ടിയാണ് ക്രിസ്തു, എല്ലാവരിലുമാണ് ക്രിസ്തു. യേശു മറ്റുള്ളവരിൽ ഉണ്ട് എന്ന സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനികൾ. മതം നോക്കി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല. യേശുവിനെ ധരിക്കുന്നു എന്ന് പറയുന്ന നാം ആ യേശുവിനെ മറ്റുള്ളവരിൽ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ലോകത്തെ ശുശ്രൂഷിക്കാനായി ദൈവം നമ്മെ വിടുന്നത്. നമ്മുടെ സ്നേഹപ്രവൃത്തികൾ വഴിയാണ് ലോകം അറിയേണ്ടത് ക്രിസ്തുവാണ് ദൈവമെന്ന്, ക്രിസ്തു എങ്ങനെ ലോകത്തെ സ്നേഹിച്ചുവെന്ന്. ദൈവം ക്രിസ്തുവിൽ ലോകത്തെ സ്നേഹിച്ചത് എങ്ങനെയെന്ന് തിരിച്ചറിയുകയും ആ സ്നേഹം ലോകത്തിന് നമ്മുടെ ജീവിതം വഴി വിളമ്പിക്കൊടുക്കുകയും ചെയ്യേണ്ട നമ്മൾ നമ്മളൊരു മതമാണെന്ന നിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള സങ്കുചിതമായ ചിന്തകളിലേക്ക് തരംതാണ് പോകുന്നുവെങ്കിൽ തിരിച്ചറിയേണ്ടതുണ്ട്, അത് ക്രിസ്തു വിരുദ്ധതയാണ്, അത് സഭാവിരുദ്ധതയാണ്. സഭ ഒരിക്കലും അപ്രകാരം പക്ഷപാതിത്വപരമായോ വിഭാഗീയതയുടെയോ ഒരു ചിന്ത വെച്ച് പുലർത്തുന്നില്ല. എല്ലാ മതവിശ്വാസികളെയും അംഗീകരിക്കുകയും അവരോടെല്ലാം സൗഹാർദ്ദപൂർവം പ്രവർത്തിക്കാനും അവരോടെല്ലാം ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുക്കുന്നവരായി മാറാനും സഭ നമ്മെ പ്രേരിപ്പിക്കുന്നു. അത്തരത്തിൽ സംവാദാത്മകമായ ഒരു ജീവിതം കാഴ്ചവെക്കാൻ വിളിക്കപ്പെട്ട നാം മറ്റുള്ളവരെ ശത്രുക്കളായി പരിഗണിക്കുകയും തള്ളിക്കളയുകയും പുറത്തു നിർത്തുകയും ചെയ്യുന്നു. തിരുസഭ ഇൻക്ലൂസീവായ നേച്ചറുള്ളതാണ്. ക്രിസ്തു ശരീരം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. അവൻ സമസ്തവും എടുത്തുയർത്തിയിട്ടാണ് പറഞ്ഞത്, ഇതെന്റെ ശരീരമാണ്. അഖില ലോകവും തന്റെ ശരീരമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ക്രിസ്തു ബലിയർപ്പിക്കുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തന്നെ തന്നെ അപ്രകാരം കുരിശിലർപ്പിക്കുന്ന ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായ നമ്മിൽ ഓരോരുത്തരും വേർപെടുത്താനാവാത്ത വിധം ഒരു ബന്ധത്തിൽ ഒന്നു ചേർന്നിരിക്കുന്നു. മനുഷ്യത്വത്തിൽ അപ്രകാരം ഒന്നു ചേർ ചേരുന്നവർക്ക് മാത്രമേ ദൈവത്വത്തിൽ ഭാഗഭാഗിത്വമുള്ളൂ. മനുഷ്യത്വത്തിൽ സാഹോദര്യത്തിൽ പങ്കുചേരാൻ കഴിയാതെ പോകുമ്പോൾ, മാനവിക ബോധ്യങ്ങൾക്കെതിരായി നമ്മൾ മാറുമ്പോൾ നിശ്ചയമായിട്ടും നമ്മൾ അരികുചേർന്ന് മാറുകയാണ്. അതല്ലെങ്കിൽ മറ്റുള്ളവരെ തള്ളിക്കളയുന്ന പരിവർജക സ്വഭാവം നമ്മിലുണ്ടാകുന്നു. എക്സ്ക്ലൂസീവായി നമ്മുടെ നേച്ചർ മാറിപ്പോകുന്നു.
ക്രിസ്തു വിരുദ്ധരായി നമ്മൾ മാറിപ്പോകും. അതുകൊണ്ട് സ്നേഹം പ്രഖ്യാപിക്കേണ്ട ക്രിസ്തുവിന്റെ തിരുനാൾ, ക്രിസ്തുവിന്റെ ജനനം അപഹാസ്യമാം വിധം വിഭാഗീയതയായി മാറ്റാൻ ശ്രമിക്കുന്ന ഏത് നീച ശ്രമങ്ങളെയും നമ്മൾ തള്ളിക്കളയണം. സ്വയം വിമർശനപരമായി ഇത്തരമൊരു ചിന്ത നമ്മിലുണ്ടെങ്കിൽ അതിനെയും തിരുത്താനായിട്ട് ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് കടക്കും മുമ്പ് നമുക്ക് കഴിയേണ്ടതുണ്ട്. യേശു അഖില ലോകത്തിനും വേണ്ടി ഭൂമിയിൽ വന്ന് പിറന്നു. അത് തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. തിരിച്ചറിയാത്തവരുണ്ടാകാം, പക്ഷെ അവർക്ക് വേണ്ടി കൂടിയാണ് ക്രിസ്തു പിറന്നത് എന്നതുകൊണ്ട് സകലരുടെയും ദൈവമാണ് ക്രിസ്തു, സകലരുടെയും വിമോചകനാണ് ക്രിസ്തു. ആ സകലരുടെയും വിമോചകനായ ക്രിസ്തുവിൽ ഒരു പിതാവിന്റെ മക്കളാണ് ലോകത്തുള്ള സകല മനുഷ്യരും എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സകല സൃഷ്ടിജാലങ്ങളും ദൈവത്തിന്റെ കരവേലയാണ്. എല്ലാം ദൈവത്തിൻ്റെതാണ്, നാമും ദൈവത്തിൻ്റെതാണ്. നാം ദൈവത്തിലാണെങ്കിൽ സമസ്തവും ദൈവത്തിലാണ്. എല്ലാവരോടും സമഭാവനയോടും സ്നേഹത്തോടും വർത്തിക്കാൻ, സാഹോദര്യം പ്രഖ്യാപിക്കാൻ, സമാധാനവും സന്തോഷവും പകർന്നു നൽകുന്നവരായി ജീവിക്കാൻ ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. വിമർശനപരമായിട്ടാണ് നമ്മളിത് പറഞ്ഞത്. ഈ വിമർശനത്തെ സ്വീകരിക്കാൻ ഹൃദയം തുറക്കണം. നമുക്കെന്തെങ്കിലും പരിമിതിയോ അകലങ്ങളോ മറ്റുള്ളവരുമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. ഒരകലവും ക്രിസ്തുജനനത്തെ സ്വാഗതം ചെയ്യാൻ പര്യാപ്തമല്ലെന്ന് തിരിച്ചറിയണം. എല്ലാ വാതിലുകളും തുറക്കുന്ന, എല്ലാവർക്കും വേണ്ടി ജീവിക്കാൻ സ്വയം തീരുമാനിക്കുന്ന, സകലർക്കുമായി സ്വയം സമർപ്പിക്കാനും മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് പരിഹാരമായി മാറാനും എനിക്ക് എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളമാണ് ക്രിസ്തു എന്നിൽ അനുഭവമാകുക എന്ന കാര്യം തിരിച്ചറിയണം. അപ്പോഴേ ക്രിസ്തു ജനനം ഒരു ആഘോഷമായി എനിക്ക് അനുഭവപ്പെടൂ. അതല്ലെങ്കിൽ ഭൗതികമായ കാഴ്ചകളിൽ അത് ഒതുങ്ങിപ്പോകും. ആഘോഷങ്ങളിലും അലങ്കാരങ്ങളിലും ഭക്ഷണത്തിലും വസ്ത്രത്തിലുമൊക്കെ ക്രിസ്മസ് ആയിരിക്കുകയും ജീവിതത്തിൽ ക്രിസ്തു അന്യനായി തീരുകയും ചെയ്യും. യേശു നമ്മെ വിളിച്ചത് അപ്രകാരം നഷ്ടപ്പെട്ടു പോകാനല്ല എന്ന കാര്യം ഓർക്കണം. യേശുവാകുന്ന പ്രകാശം നമ്മിൽ കൊളുത്തപ്പെട്ടിട്ടുണ്ട്. ആ പ്രകാശം പുറത്തേക്ക് കടക്കാനാവാതെ ഏതെങ്കിലും തരത്തിലുള്ള സങ്കുചിതമായ ഭാവങ്ങൾ അതിന് മറയായി നിൽക്കുന്നുവെങ്കിൽ ആ മറകൾ നീക്കുന്നതാകണം, മതിലുകൾ പൊളിക്കുന്നതാകണം, പാലം പണിയുന്നതാകണം നമ്മുടെ ജീവിതം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു ലോകത്തിൽ പ്രകാശിക്കുക. ആ പ്രകാശം നാം തൂക്കുന്ന ഏത് നക്ഷത്രത്തെക്കാളും പ്രകാശം നൽകുന്ന ഒന്നായിരിക്കുമെന്ന് തിരിച്ചറിയുകയും വേണം. രണ്ടാമത് ഒരു കാര്യം സമുദായ സ്നേഹത്തെ സംബന്ധിച്ചാണ്. അതും ഒരു പ്രഘോഷണത്തിൽ കേട്ടതാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: സമുദായ സ്നേഹം ഇങ്ങനെ വിളമ്പുന്നതിലർത്ഥമില്ല, പകരം നിങ്ങൾ സമുദായത്തിലുള്ളവരെ സഹായിക്കണം, സമുദായത്തിൽ സാമ്പത്തികമായി തകർന്നവരെ സഹായിക്കണം. ഞങ്ങളങ്ങനെ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സമുദായ സ്നേഹം എന്ന പൊള്ളവാക്ക് അവസാനിപ്പിക്കണം. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ മാനവ സമുദായം എന്നൊരു സമുദായമേ ഉള്ളൂ. കത്തോലിക്ക സഭ ഒരു സമുദായത്തിനുള്ളവരെ ശുശ്രൂഷിക്കാനും സഹായിക്കാനുമുള്ള സഭയല്ല, അഖില ലോകത്തിനും വേണ്ടിയുള്ള സഭയാണ്.
നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം, നല്ല കാര്യമാണ്, ചെയ്യേണ്ടതാണ്. എനിക്കുള്ളവ എൻ്റെതല്ലെന്ന് തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന് ബോധ്യത്തോടെ ജീവിക്കണം. അവിടെ ജാതി, മത, വേഷ, ഭാഷ പരിഗണനകളൊന്നും പാടില്ല. ആരാണോ ആവശ്യക്കാരൻ അവനിലേക്ക് ഒഴുകിയെത്താൻ എനിക്ക് പറ്റണം. ഇന്ന് ചാരിറ്റി എന്ന പേരിൽ നടത്തുന്ന സേവനങ്ങളാണോ അതിനാവശ്യം എന്ന് വെച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. ചാരിറ്റി നമ്മുടെ ഒരു പരിമിതിയാണ്. ശരിക്കും വേണ്ടത് എന്താണ്? എനിക്കുള്ളവ എൻ്റെ അയൽവക്കത്തുള്ളവരുമായി പങ്കുവെക്കാനുള്ള മനോഭാവം ഉണ്ടാകണം. ചുറ്റുവട്ടത്തുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാകണം. അതവർ ചോദിച്ചിട്ടോ അവർ കരഞ്ഞിട്ടോ ആകരുത്, അവരുമായി പങ്കുവെക്കണം. എനിക്ക് ഉണ്ണാനുണ്ടെങ്കിൽ അത് അവരനും കൂടി ഉണ്ണണം. അവരനുണ്ടില്ലെങ്കിൽ എൻ്റെ ഊണ് വ്യർത്ഥമെന്ന് ഞാൻ തിരിച്ചറിയണം. എനിക്ക് കിടക്കാൻ ഇടമുണ്ടായിരിക്കുകയും എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്ക് കിടക്കാൻ ഇടമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ സമാധാനമായിട്ട് ഞാൻ ഉറങ്ങുന്നുവെങ്കിൽ ഞാൻ ക്രിസ്ത്യാനിയല്ല. ഒരു ധാർമ്മികമായ ബോധം ഉണ്ടാക്കുകയാണ് വേണ്ടത്. ചാരിറ്റി ഓർഗനൈസേഷനുകൾ എവിടെയാണ് ഉത്ഭവം ചെയ്യുന്നത്? അത് നമുക്കിങ്ങനെ കൊടുക്കാൻ കഴിയാത്ത പരിമിതികളെ മാറ്റാൻ വേണ്ടിയുള്ള ഇടക്കാല സംവിധാനങ്ങളാണ്. ഇനി അങ്ങനെ ചാരിറ്റിയൊക്കെ കൊടുക്കുന്ന ആളുകൾ ഈ ഔദാര്യവും ഭിക്ഷയുമായിട്ടൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ വാസ്തവത്തിൽ യഥാർത്ഥ ക്രിസ്തുസ്നേഹത്തിന്റെ അടയാളമായ, അല്ലെങ്കിൽ ക്രിസ്തു പറഞ്ഞതുപോലെ വിഭജിച്ചു കൊടുക്കുക, നിനക്കുള്ളവ വിറ്റ് മറ്റുള്ളവരുമായി പങ്കുവെക്കുക എന്നർത്ഥത്തിലാണോ? അല്ല. ഞാൻ കോടികൾ സമ്പാദിക്കുന്നു, അതിലൊരു ഉച്ഛിഷ്ടം ഞാൻ ഇങ്ങനെ ഒരു ഓർഗനൈസേഷൻ കൊടുക്കുന്നു, അവർ കുറെ നന്മകളൊക്കെ ചെയ്യുന്നു, എന്നിട്ട് ഈ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ തങ്ങൾ തന്നെ മഹാന്മാരാണെന്ന് ധരിക്കുകയും ചെയ്യുന്നു. നമ്മുടേതായി ഒന്നുമില്ല, മറ്റുള്ളവരുടെ അവകാശമാണിതെല്ലാം എന്ന് തിരിച്ചറിഞ്ഞ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന ഒരു മനോനില നമുക്കുണ്ടാകണമെന്നാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തു ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ തുടങ്ങാതിരുന്നത്. അന്ന് ആവശ്യക്കാരില്ലാഞ്ഞിട്ടല്ല. മറ്റുള്ളവരുമായി നമുക്കുള്ളവ പങ്കുവയ്ക്കുക എന്ന ലളിതമായ കാര്യം, വളരെ നിർവ്യാജമായി നമുക്ക് ചെയ്യാവുന്ന കാര്യം നമുക്ക് ചെയ്യാവുന്ന തരത്തിൽ നമ്മുടെ മനോനില ഉയരണം. അത് സമുദായം കേന്ദ്രീകരിച്ചാകരുത്. ഞങ്ങളിങ്ങനെ സമുദായ സ്നേഹികളാണ്, സമുദായ സംഘടനകൾ ഇത് ചെയ്യുന്നില്ല എന്ന് പരിതപിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു വിഡ്ഢിത്തമാണ്. മാത്രമല്ല, ഈ സമുദായ സംഘടനകൾ തന്നെ എന്തിനുള്ളതാ? ജാതിയായിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്. ആ ജാതിയിൽ നിന്ന് മറികടന്ന് സമുദായ സംഘടനകൾ ഉണ്ടായത് ജാതിയുടെ മതിൽക്കെട്ട് പൊളിച്ച് ഒരു സാമൂഹ്യ അർത്ഥത്തിലേക്ക് അതിനെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയാണ്. സഭയ്ക്കകത്ത് വിവിധ വിഭാഗങ്ങൾ സംഘടനകളായി രൂപപ്പെട്ടിട്ടുണ്ട്. സാമുദായിക സംഘടനകൾ എന്ന പേരുള്ള സംഘടനകളുമുണ്ട്. വാസ്തവത്തിൽ അവരുടെ ധർമ്മം ഇപ്പോൾ നിറവേറ്റുന്നത് ശരിക്കാണോ എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ടതാണ്. അത് ആ സംഘടനക്കാർ ആലോചിക്കട്ടെ. സാമുദായിക സംഘടന എന്ന് പറഞ്ഞാൽ മാനവ സമുദായത്തിന് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കൂട്ടം ചേർന്നിട്ടുള്ള ഒരു വിഭാഗം ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലമായിട്ട് മാറണം സാമുദായിക സംഘടനകൾ.
ഞങ്ങൾ ഇന്ന സമുദായമാണ് എന്ന് പറയുമ്പോൾ വേറിട്ട് നിൽക്കാനല്ല, മറ്റുള്ളവർക്കെല്ലാം ഉത്കർഷം നൽകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ, ക്രിസ്തുവിൽ ലോകത്തെ മുഴുവൻ ശുശ്രൂഷിക്കുക എന്ന അടിസ്ഥാന കടമയെ നിഷേധിച്ചുകൊണ്ട് സമുദായ സ്നേഹം വളർത്തുന്നത് സങ്കുചിതത്വമാണ്. സമുദായം എന്നത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കാൻ ഒരു സംഘശേഷിയായി മാറുമെങ്കിൽ മാനവ സമുദായം എന്ന ഏറ്റവും ഉന്നതമായ ആശയത്തെ, ക്രിസ്തു ലോകത്ത് അവതരിപ്പിച്ച ആശയത്തെ പരിപോഷിപ്പിക്കാനും പരിപാലിക്കാനും ദൈവകരമായി മാറുന്ന പ്രവൃത്തികൾക്കാണ് അത് വിനിയോഗിക്കപ്പെടുന്നതെങ്കിൽ അത് ഉചിതവുമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ സമുദായം ഈ സമുദായത്തിലുള്ളവരെ സഹായിക്കണം എന്ന് പറയുന്ന സങ്കുചിതമായ കാഴ്ചപ്പാട് വാസ്തവത്തിൽ അപകടകാരിയാണ്. വിശക്കുന്നത് ആർക്കോ, വിശപ്പാണ് മനുഷ്യന് പ്രധാനം. വിശക്കുന്ന ആർക്കും ഭക്ഷണമാകണം. അങ്ങനെ ഭക്ഷണമാകുക എന്നതിന് എനിക്കുള്ളവ ഞാൻ അപ്പ കൊടുക്കുന്നതിൻ്റെ പേരാ, എൻ്റെ ഭക്ഷണം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിൻ്റെ പേരാ, എൻ്റെ ഔദാര്യ ബുദ്ധിയല്ല അത്. ചാരിറ്റിയൊക്കെ വരുന്ന ഔദാര്യ ബുദ്ധി എന്നാണ്. ഔദാര്യ ബുദ്ധിയല്ല, എനിക്കുള്ളവ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന അടിസ്ഥാന കടമ നിറവേറ്റാൻ കണ്ണ് തുറന്നാൽ മതി. ചുറ്റുവട്ടത്തുണ്ട് ആളുകൾ, വിശക്കുന്നവരും കരയുന്നവരും കിടക്കാനിടമില്ലാത്തവരും രോഗികളും സഹിക്കുന്നവരുമായവരാണ് ചുറ്റുവട്ടത്ത് മുഴുവൻ. അവരെയൊക്കെ കാണാൻ കണ്ണു തുറന്നാൽ മതി, അവരോടൊക്കെ ക്രിസ്തു സ്നേഹം പ്രഖ്യാപിച്ചാൽ മതി, അവരെ സഹോദരങ്ങളായി തിരിച്ചറിഞ്ഞാൽ മതി, അവരെ ക്രിസ്തുവായി കണ്ടാൽ മതി, അങ്ങനെ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നതായി കണ്ട് അവരെ സഹായിച്ചാൽ മതി. അതിന് പ്രത്യേകം പ്രത്യേകം സംഘടനാ രൂപങ്ങൾ ഉണ്ടാക്കി ഞങ്ങളാണ് ഈ ഔദാര്യത്തിന്റെ ശുശ്രൂഷ, ചാരിറ്റി ചെയ്യുന്നതെന്ന് പറയുന്ന പല വിഭാഗങ്ങൾ ഉണ്ടാകേണ്ടതില്ല. സഭയ്ക്ക് വ്യക്തമായി ചാരിറ്റി ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നാം മനസ്സിലാക്കണം, സമുദായ സ്നേഹം എന്നത് സങ്കുചിതമായ ഒരു ഭാവത്തിലേക്കല്ല നമ്മെ കൊണ്ടുപോകേണ്ടത്, വിശാലമായ വീക്ഷണത്തിലേക്കാണ്, മാനവ സമുദായം എന്ന ബോധത്തിലേക്കാണ്. മാനവ സമുദായം എന്ന ബോധത്തിൽ ഒറ്റ മനുഷ്യനായി തീരുമ്പോഴാണ് സത്യദൈവവും സത്യമനുഷ്യനുമായ ക്രിസ്തുവിൽ നമുക്ക് പരിപൂർണത പ്രാപിക്കാൻ കഴിയുക. അതുകൊണ്ട് അത്തരമൊരു ചിന്ത വേണം. മൂന്നാമതൊരു കാര്യം ദൈവവചനം പഠിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഈ അടുത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞത്തിലൂടെ ദൈവവചനം സമഗ്രമായി പഠിക്കണം എന്ന് പറയുന്ന ഒരു പ്രഘോഷണം ഞാൻ കേൾക്കാനിടയായി. ഞാൻ ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കാനോ ആരുടെയെങ്കിലുമൊക്കെ സതുദ്ദേശപരമായ ശ്രമങ്ങളെ തള്ളിക്കളയാനോ അല്ല ഞാനിത് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ ദൈവവചനം പഠിക്കുന്നവരാകണമോ ദൈവവചനം ജീവിക്കുന്നവരാകണമോ? ദൈവവചനം ഒരു അക്കാദമിക് വിഷയമല്ല. ഒരാൾക്ക് ദൈവവചനം കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ തോന്നിയാൽ പഠിക്കണം, നല്ലതാണ്. വചനം സ്വീകരിക്കുമ്പോൾ ഒരു വചനം മതി ഒരാളെ പൊള്ളിക്കാൻ, ഒരു വചനം മതി ക്രിസ്തുവിനെ ഭൂമിയിൽ അടയാളപ്പെടുത്താൻ.
നമുക്ക് ഫ്രാൻസിസ് സേവ്യർ അറിയാം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? തൻ്റെ ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും അവൻ എന്ന ഒരു സുവിശേഷ വചനം, ആ ഒരൊറ്റ വചനം ജീവിതത്തെ മാറ്റിമറിച്ചത് കൊണ്ട് ലോകത്തേക്ക് ഇറങ്ങിയ വിശുദ്ധനാണ് ഫ്രാൻസിസ് സേവ്യർ. അഗാധ പാണ്ഡിത്യം കൊണ്ട് വചനം മുഴുവൻ മനസ്സിലായി, എല്ലാം മനസ്സിലായി എന്ന് പറയുന്നതിൽ തന്നെ ഒരു അബദ്ധമുണ്ട്. കാരണം എത്ര വായിച്ചാൽ രണ്ടായിരം വർഷം പഠിച്ചിട്ടും സഭയ്ക്ക് ഇപ്പോഴും പൂർണ്ണമായി സുവിശേഷത്തെ വ്യാഖ്യാനിക്കാനായിട്ടില്ല. ആർക്കും കഴിയാത്ത കാര്യമാണ്. ചെയ്യുമ്പോൾ തോന്നും സമഗ്രമായി മനസ്സിലാകുന്നുവെന്ന്, ഒരു വെളിച്ചം കാണുമ്പോൾ തോന്നും എന്തൊരു വെളിച്ചമെന്ന്. പക്ഷെ പിന്നെയും വരികയാണ് വെളിച്ചം. വെളിച്ചം അനന്തമാണ്. പരിശുദ്ധാത്മാവ് കാലഘട്ടങ്ങളിൽ ദൈവവചനത്തിലൂടെ നമ്മിലേക്ക് ചൊരിയുന്ന അറിവ്, തിരിച്ചറിവിന്റെ ശക്തി പഠിച്ചുണ്ടാക്കാവുന്നതല്ല. ഓരോ കാലത്തും കൂടുതൽ കൂടുതൽ തെളിമയോടെ ക്രിസ്തുവാകുന്ന വചനം ലോകത്ത് പ്രഘോഷിക്കപ്പെടുന്നു. എഴുതപ്പെട്ട വചനം മാനുഷികതയിലേക്ക് കിടന്ന ആളത്വമായി വന്നത്, മാംസധാരിയായത് നമ്മൾ വചനം പഠിക്കാൻ വേണ്ടിയല്ല, ഈ മാംസം ധരിക്കുന്നവരായി ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു വർഷത്തെ ഒരു യജ്ഞം കൊണ്ട് ദൈവവചനം പഠിച്ചാൽ അത് തീരും എന്ന് വിചാരിക്കുന്നതും വചനം പഠിക്കുന്നതാണ് വലുതെന്ന് കരുതുന്നതും ഒരബദ്ധമാണെന്നറിയണം. തിരുവചനം പഠിക്കണ്ടേ? പഠിക്കണം. വ്യക്തിപരമായ ശ്രമം വേണ്ടേ? വേണം. പക്ഷെ വചനം പഠിച്ചിട്ടല്ല വിശുദ്ധ ഫ്രാൻസിസ് അസീസി നിസ്വനായി രണ്ടാം ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെടും വിധം ജീവിതം നയിച്ചത്. സാൻ ദാമിയാനോ പള്ളിയിൽ വായിച്ചു കേട്ടൊരു സുവിശേഷ ഭാഗം, നീ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ രണ്ടുടുപ്പ് കൊണ്ടുപോകരുത്, അയക്കപ്പെടുന്നവനുള്ള സന്ദേശമായി പറഞ്ഞ സുവിശേഷവാക്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച് നിസ്വനായി മാറി, രണ്ടുടുപ്പുണ്ടാകരുത്, ചെരുപ്പ് ധരിക്കരുത് എന്ന് പറഞ്ഞപ്പോ എനിക്കൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചിറങ്ങാൻ മിസ്റ്റർ ഫ്രാൻസിസിന് കഴിഞ്ഞു. വചനം ഹൃദയത്തിൽ സ്വീകരിക്കുന്നതാണ് പരമപ്രധാനം. വചനം കാണാപ്പാഠം പഠിക്കുന്നതല്ല. വചനത്തിൽ അഗാധ പാണ്ഡിത്യമുള്ളവർ വീണുപോയത് നമുക്കറിയാം. അഗാധ പാണ്ഡിത്യമുള്ളവർ വീണുപോയ ചരിത്രമുണ്ട്. പക്ഷേ ഒരു വചനം ഉള്ളുണർത്തിയ ഒരു സാധാരണ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിക്കാൻ മനസ്സ് കാണിച്ചപ്പോ അവൻ മാംസം ധരിച്ച വചനം ക്രിസ്തുവായി ലോകത്ത് പ്രകാശം പരത്തി. ആ പ്രകാശമാണ് ലോകത്തെ നയിക്കുക. അപ്പൊ ഞാനിപ്പോ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മതമെന്ന പേരിൽ ഒരു മൗലികവാദ ചിന്ത ഉയരുന്നുണ്ടെങ്കിൽ തിരിച്ചറിയണം, മതമല്ല സഭ.
സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. ആ ശരീരത്തിൽ ഭാഗവാക്കുകളാണ് നമ്മൾ. ഈ ലോകത്തെ മുഴുവൻ ഉൾച്ചേർക്കുകയാണ് നമ്മൾ. സകല മനുഷ്യർക്കും വേണ്ടി ആയിത്തീരുക എന്നതാണ്, എല്ലാവരുമായും സ്നേഹത്തിലും സാഹോദര്യത്തിലും ഉയരുക എന്നതാണ് ക്രിസ്തുവിൽ നമുക്കുണ്ടാകേണ്ടത്. അപ്രകാരം ഒരു ജനനമാണ് നമ്മിൽ ഉണ്ടാകേണ്ടത്. ക്രിസ്തു നമ്മിൽ ജനിക്കുന്നതിന് വേണ്ടിയാണ് നാം യത്നിക്കേണ്ടത്. രണ്ടാമത്തേത് സമുദായ സ്നേഹമാണ്. മാനവ സമുദായം എന്നൊരു സമുദായമേ ഉള്ളൂ. ആ സമുദായ ഭാവനയെ ഉണർത്താനും പരിപോഷിപ്പിക്കാനും വ്യക്തികൾ, കൂട്ടങ്ങളൊക്കെ ഉണ്ടാകാം. അവയൊക്കെ സമുദായം എന്ന പേര് വിളിക്കപ്പെടാം. പക്ഷേ അവ ഏതെങ്കിലും സങ്കുചിതമായ താല്പര്യങ്ങളിലേക്ക്, ഭാവനകളിലേക്ക് ഒതുങ്ങിപ്പോകുന്നുവെങ്കിൽ ക്രിസ്തു വിരുദ്ധമാകും. ലോകം മുഴുവനും വേണ്ടിയായിത്തീരുന്ന, മറ്റുള്ളവർക്ക് വേണ്ടിയായിത്തീരുന്ന വിശാലമായ വീക്ഷണത്തോടെ ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോൾ സമുദായം എന്ന പേര് സ്വീകരിക്കുന്നുവെങ്കിൽ അത് മാനവ സമുദായത്തിന്റെ ഭാവമെന്ന നിലയ്ക്ക് വേണം. അപ്രകാരം മനോഭാ മനോഭാവമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോ അങ്ങനെ സമുദായത്തെ സ്നേഹിക്കുന്ന, തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാകുമ്പോഴാണ് സമുദായം ശക്തമാകുന്നതെന്നും സമുദായം വളരുന്നതെന്നും തെറ്റിദ്ധരിക്കുന്നത് അപകടമാണ്. മൂന്നാമത് പറഞ്ഞത്, ദൈവവചനം കാണാപ്പാഠം പഠിക്കേണ്ട ഒരു കാര്യമല്ല. കാണാപ്പാഠം പഠിക്കുന്നതൊക്കെ നാം മറന്നുപോകും, ജീവിതബന്ധിയല്ലാതെ പോകും. പഠിച്ച പല അറിവും നമുക്ക് ഉപകാരപ്പെടുന്നില്ല, ജീവിതത്തിൽ ഇടപെടുന്നില്ല. ജീവിതത്തിൽ ഇടപെടാത്ത ഒരു അറിവായിട്ട് ക്രിസ്തു മാറിപ്പോകരുത്. വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവരും, വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു, ആ മാംസധാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, വചനം മാംസമായി മാറാൻ ഹൃദയത്തെ ഉണർത്തണമേ എന്ന് പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാം. ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ എല്ലാ വിഭാഗീയതകളെയും എല്ലാ സങ്കുചിതവാദങ്ങളെയും മറികടന്ന് ക്രിസ്തു സ്നേഹത്തിന്റെ യഥാർത്ഥമായ പ്രകാശം ലോകത്തേക്ക് പ്രസരിപ്പിക്കാനുള്ള വിളിയാണ് നമ്മുടെ എന്ന ബോധ്യത്തോടെ ഈ ആഘോഷങ്ങളിൽ പങ്കുചേരാം. അതിനാവശ്യമായ ആത്മബലവും സ്നേഹസമൃദ്ധിയും ദൈവം നമ്മിലേക്ക് ചൊരിയട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.